നമസ്കാരം, Charithrabhoomika യിലേക്ക് സ്വാഗതം. africa യിലെ Eswatini U എസിന്റെ നാടുകടത്തൽ കേന്ദ്രം. രാജ്യഭരണം ഇന്നും നിലനിൽക്കുന്ന ആഫ്രിക്കൻ രാജ്യം. ഒരു ലക്ഷം വർഷം പഴക്കമുള്ള മനുഷ്യാവശിഷ്ടങ്ങൾ ഇസ്വാറ്റിനിയിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എച്ച് ഐ വി പോസിറ്റീവുള്ള ഇരുപത്തിയാറ് ശതമാനം ആളുകൾ. അവിടെ രാഷ്ട്രീയ പാർട്ടികൾക്കും രാഷ്ട്രീയ പ്രവർത്തനത്തിനും നിരോധനം. ഭൂരിഭാഗം ജനങ്ങളും ദരിദ്രരെങ്കിലും ആഡംബരത്തിന്റെ എല്ലാ സീമകളും ലംഘിച്ച് ഭരണം നടത്തുന്ന രാജാവും സംഘവും. ലോകത്ത് ഇങ്ങനെയും ചില രാജ്യങ്ങളുണ്ട്. പറഞ്ഞു വരുന്നത് ഇസ്വാറ്റിനി എന്ന രാജ്യത്തെക്കുറിച്ചാണ്. ബ്രിട്ടീഷ് കോളനിയായിരുന്ന സ്വാസിലാൻഡിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് സെപ്റ്റംബർ ആറിന് സ്വാതന്ത്ര്യം ലഭിച്ചു. അറുപത് വർഷത്തിലേറെയായി ബ്രിട്ടീഷ് സംരക്ഷണ കേന്ദ്രമായിരുന്നു സ്വാസിലാൻഡ്. ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ചതിന്റെ അമ്പത് വർഷങ്ങൾ ആഘോഷിക്കുന്ന രണ്ടായിരത്തി പതിനെട്ടിലാണ് തന്റെ രാജ്യത്തിന്റെ പേര് ഇസ്വാറ്റിനി രാജ്യം എന്ന് മാറ്റിയതായി പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിൽ നിയമനിർമ്മാതാക്കൾ ഈ വിഷയം പരിഗണിച്ചിരുന്നു. മുൻ ഔദ്യോഗിക പ്രസംഗങ്ങളിലെല്ലാം രാജാവ് പുതിയ പേര് ഉപയോഗിച്ചിരുന്നു. ഭരണഘടനയൊന്നും തന്നെ ഇല്ലാതെ പൂർണ്ണമായും രാജകൽപ്പനകളെ മാത്രം ആശ്രയിച്ചു കഴിയുന്ന രാജ്യമാണ് ഇസ്വാറ്റിനി. ഇസ്വാറ്റിനിയിൽ തെരഞ്ഞെടുപ്പ് നടത്താറുണ്ട്. തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് പക്ഷേ പങ്കെടുക്കാൻ അധികാരമില്ല, അല്ലെങ്കിൽ അവിടെ രാഷ്ട്രീയ പാർട്ടികളില്ല. രാജാവ് തെരഞ്ഞെടുക്കുന്ന ആളുകൾ മാത്രമാണ് സ്ഥാനാർത്ഥികളാകുക. രണ്ടാമത്തെ നഗരമായ മാൻസിനിയയിലെ തിരക്കേറിയ സ്പോർട്സ് സ്റ്റേഡിയത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷ വേളയിൽ രാജാവാണ് പേരുമാറ്റം പ്രഖ്യാപിച്ചത്. സ്വാസിലാൻഡ് ഇപ്പോൾ അതിന്റെ യഥാർത്ഥ പേരിലേക്ക് മടങ്ങുമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് രാജാവ് പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് ഇസ്വാറ്റിനിയിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് സൊബൂൻസ രണ്ടാമൻ നിരോധനം ഏർപ്പെടുത്തിയത്. ചില രാഷ്ട്രീയ പാർട്ടികൾ ഇപ്പോഴും അവിടെ ഉണ്ടെങ്കിലും അവർക്ക് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. കാരണം ജനാധിപത്യ നിലപാടുകളെയെല്ലാം പൂർണ്ണമായും അടിച്ചമർത്തുകയാണ് രാജാവ്. ഇത്തരം പ്രതിഷേധക്കാരെ തുരത്താൻ വേണ്ടിയും രാജാവിന്റെ സംരക്ഷണത്തിനും മാത്രമുള്ളതാണ് ഇവിടെയുള്ള സുരക്ഷാ സൈനികർ. ഇവർക്ക് അമേരിക്ക സാമ്പത്തികമായും ആയുധപരവുമായ എല്ലാ സഹായവും നൽകുന്നുമുണ്ട്. സ്വാസിലാൻഡ് എന്നായിരുന്നു രാജ്യത്തിന്റെ ആദ്യ പേരെങ്കിലും രണ്ടായിരത്തി പതിനെട്ടിലാണ് പേര് ഇസ്വാറ്റിനി എന്നാക്കിയത്. അമ്പത്തിയൊൻപത് അംഗങ്ങളുള്ളതാണ് ഇസ്വാറ്റിനി പാർലമെന്റ്. ഇതിൽ പത്തെണ്ണത്തിലെ മത്സരാർത്ഥികളെ രാജാവ് തന്നെ നോമിനേറ്റ് ചെയ്യും. ബാക്കി നാൽപ്പത്തൊമ്പത് എണ്ണങ്ങളിലും അവിടെയുള്ള ഗ്രാമമുഖ്യന്മാർ നിശ്ചയിക്കുന്നവർ മത്സരിക്കും. ഈ ഗ്രാമമുഖ്യന്മാരാണെങ്കിൽ രാജാവിന്റെ സിൽബന്ദികൾ മാത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് നിരോധനമുണ്ട്. രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയാൽ കടുത്ത ശിക്ഷയും കിട്ടും. പക്ഷേ കുറെ കാലമായി അമേരിക്കയുടെ നിർലോഭമായ പിന്തുണയുണ്ട്. ഇതാണ് ഇവരുടെ പ്രധാന ധൈര്യം. ഇസ്വാറ്റിനി ഇന്ന് വാർത്തകളിൽ നിറയുന്നത് കഴിഞ്ഞ ദിവസം അമേരിക്ക വിവിധ കേസുകളിൽ കുറ്റവാളികൾ എന്ന് കണ്ടെത്തിയ അഞ്ച് വിദേശികളെ ഇവിടേക്ക്, ഇസ്വാറ്റിനിയിലേക്ക് നാടുകടത്തിയതിന് പിന്നാലെയാണ്. കുറ്റവാളികൾക്കായി എന്തുകൊണ്ട് ട്രംപ് ഇസ്വാറ്റിനെ തെരഞ്ഞെടുത്തു എന്ന ദുരൂഹമാണ്. എങ്കിലും സ്വന്തം നാട്ടിലേക്ക് പറഞ്ഞയക്കാതെ ഇവരെ ഇവിടേക്ക് പറഞ്ഞയച്ചതിന്, ഇവിടേക്ക് നാടുകടത്തിയതിന് പിന്നിലെ ട്രംപിന്റെ ഗൂഢാലോചനയാണ് അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചയായത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ സ്വാറ്റി മൂന്നാമനാണ് ഇസ്വാറ്റിനി ഭരിക്കുന്നത്. തനിക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായതോടെ പിതാവിൽ നിന്ന് രാജഭരണം ഏറ്റെടുക്കുകയായിരുന്നു. സുബൂൻസ രണ്ടാമനാണ് സ്വാറ്റി മൂന്നാമന് മുമ്പേ രാജ്യം ഭരിച്ചിരുന്നത്. ജനാധിപത്യത്തെയും രാഷ്ട്രീയ പാർട്ടികളെയും അടിച്ചമർത്തി ഭരിച്ചിരുന്നു എന്നതുകൊണ്ട് തന്നെ വലിയ വിമർശനം സ്വാറ്റി രാജാവ് നേരിട്ടുവെങ്കിലും അമേരിക്കയുടെ പിന്തുണയാൽ എല്ലാറ്റിനെയും നേരിടാൻ കഴിഞ്ഞു. പതിനൊന്ന് രാജ്ഞിമാരാണ് സ്വാറ്റിക്കുള്ളത്. ഇരുന്നൂറ് മില്യൺ ഡോളറിന്റെയും അഞ്ഞൂറ് മില്യൺ ഡോളറിന്റെയും ഇടയ്ക്കാണ് ഇവരുടെ വരുമാനം. എന്നുവെച്ച് രാജ്യം സമ്പ സമ്പൽ സമൃദ്ധമാണെന്ന് കരുതുകയേ വേണ്ട. രാജ്യത്തെ സാധാരണ ജനങ്ങളെല്ലാം അതിദരിദ്രരാണ്. ലോകബാങ്കിന്റെ കണക്കനുസരിച്ച് ഒന്ന് പോയിന്റ് രണ്ട് മില്യൺ ജനങ്ങളാണ് ദരിദ്രരായിട്ടുള്ളത്. നാല് ഡോളറിനും താഴെയാണ് ഇവരുടെ ഒരു ദിവസത്തെ വരുമാനം. ലോകത്തെ ഏറ്റവും കൂടുതൽ എച്ച് ഐ വി ബാധിതരുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ഇസ്വാറ്റിനി എന്നുള്ളതാണ് മറ്റൊരു കണക്ക്. യു എൻ എയ്ഡ്സ് ഏജൻസിയുടെ കണക്ക് പ്രകാരം ഇരുപത്തിയാറ് ശതമാനം മുതിർന്നവരാണ് എച്ച് ഐ വി രോഗികളായിട്ടുള്ളത്. ഇതിനെ നേരിടുന്നതിൽ രാജ്യം കാര്യമായ പുരോഗതി കൈവരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. യു എസ് സഹായം ഉൾപ്പെടെയുള്ള വിദേശ സഹായങ്ങളെയാണ് ഇവർ ഇതിനായി വലിയ തോതിൽ ആശ്രയിക്കുന്നത്. Vietnam, Jamaica, Laos, Cuba, Yemen എന്നിവിടങ്ങളിൽ നിന്നുള്ള അഞ്ചു പേരെയാണ് യു എസ് കഴിഞ്ഞ ദിവസം ഇസ്വാറ്റിനിയിലേക്ക് നാടുകടത്തിയത്. സ്വന്തം രാജ്യം അവരെ സ്വീകരിക്കാൻ തയ്യാറാവാതെ വന്നതോടെയാണ് ഇവരെ മറ്റൊരു രാജ്യത്തേക്ക് നാടുകടത്തിയത് എന്നാണ് യു എസ് പറയുന്നത്. കൊലപാതകം, ബാലപീഡനം തുടങ്ങിയ കേസുകളിൽ ഉൾപ്പെട്ടവരെയാണ് ഇങ്ങനെ നാടുകടത്തിയത്. അമേരിക്കയിൽ നിന്ന് നാടുകടത്തുന്നവരെ സ്വീകരിക്കാൻ കരാറിൽ ഏർപ്പെട്ടിരിക്കുന്ന മൂന്നാമത്തെ രാജ്യമാണ് ഇസ്വാറ്റിനി. ഈ മാസം ആദ്യം നൂറുകണക്കിന് വെനിസ്വേലക്കാരെയും മറ്റും കോസ്റ്റാറിക്ക, എൽസാൽവദോർ, പനാമ എന്നിവിടങ്ങളിലേക്ക് ട്രംപ് ഭരണകൂടം നാടുകടത്തിയിരുന്നു. ഇസ്വാറ്റിനിയിലേക്ക് നാടുകടത്തിയവരെ കസ്റ്റഡിയിലെടുത്തതായി സർക്കാർ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ഇവരെ രാജ്യത്തെ ഏറ്റവും വിഖ്യാതമായ ജയിലായ മറ്റ്സാഫ കറക്ഷണൽ കോംപ്ലക്സിലേക്ക് മാറ്റുമെന്നാണ് അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റ ശേഷം തന്റെ ലക്ഷ്യം നേടാൻ മറ്റ് രാജ്യങ്ങൾക്കെതിരെ ഉപയോഗിക്കുന്ന പ്രധാന ആയുധമാണ് നികുതി ഭീഷണി. ഇത് അമേരിക്ക നാടുകടത്തുന്ന ആളുകളെ സ്വീകരിക്കാൻ ഇസ്വാറ്റിനിയെയും പ്രേരിപ്പിച്ചു എന്നാണ് ഇപ്പോൾ പറയുന്നു വരുന്നത്. ഇസ്വാറ്റിനിയുടെ പ്രധാന വരുമാന മാർഗം കരിമ്പ് കൃഷിയും പഞ്ചസാര ഉൽപാദനവുമാണ്. ഇവയുടെ പ്രധാന കയറ്റുമതി അമേരിക്കയിലേക്കാണ്. അപ്പോൾ ട്രംപിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയില്ലെങ്കിൽ തിരിച്ചടി ഉണ്ടാകുന്ന ഭീഷണിയും കുറ്റവാളികളെ സ്വീകരിക്കുന്നതിന് ഇസ്വാറ്റിനിയെ രൂപപ്പെടുത്തിയെന്നാണ് പറയുന്നത്. തീരുവ ഭീഷണി മുതലാക്കി ട്രംപ് മറ്റു രാജ്യങ്ങളെ ഡംപിംഗ് ഗ്രൗണ്ടാക്കി മാറ്റുന്നു എന്ന വിമർശനം ഉയരുകയും ചെയ്യുന്നു. ഈ അടുത്താണ് ഒരു മൂന്നാം രാജ്യത്തേക്ക് കുറ്റവാളികളെയും അനധികൃത കുടിയേറ്റക്കാരെയും നാടുകടത്താൻ യു എസ് സുപ്രീം കോടതി അനുമതി നൽകിയത്. ഇതിനു മുമ്പ് യു എസ് മറ്റൊരു ആഫ്രിക്കൻ രാജ്യമായ ദക്ഷിണ സുഡാനിലേക്ക് എട്ട് പുരുഷന്മാരെ നാടുകടത്തിയിരുന്നു. എന്നാൽ അവിടെ എത്തിയ ശേഷം ആ എട്ട് പേർക്കും എന്ത് സംഭവിച്ചു എന്ന് ദക്ഷിണ സുഡാൻ സർക്കാർ വെളിപ്പെടുത്തിയിട്ടില്ല. ട്രംപ് ഭരണകൂടം മൂന്നാം കക്ഷി നാടുകടത്തൽ കരാറുകൾ പ്രത്യേകിച്ച് ആഫ്രിക്കയിൽ രഹസ്യമായി വികസിപ്പിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടും വരുന്നുണ്ട്.
മനുഷ്യാവകാശ ലംഘനങ്ങൾ, പീഡനം, മോശം ജയിൽ സാഹചര്യങ്ങൾ എന്നിവയുള്ളതിനാൽ ഇസ്വാറ്റിനി ഒട്ടും സുരക്ഷിതമല്ല എന്നാണ് ആംനസ്റ്റി ഇന്റർനാഷണൽ പോലുള്ള സംഘടനകൾ ചൂണ്ടിക്കാണിക്കുന്നത്. വിയറ്റ്നാം, ക്യൂബ, യമൻ, ജമൈക്ക തുടങ്ങിയ രാജ്യങ്ങളിൽ മുൻകാലങ്ങളിൽ നാടുകടത്തപ്പെട്ട പൗരന്മാരെ, പ്രത്യേകിച്ച് കുറ്റവാളികളെ സ്വീകരിക്കുന്നതിനെ അവരെല്ലാം എതിർക്കുകയാണ്. അമേരിക്കയും തായ്വാനെ പോലെ അമേരിക്കയുടെ ശിങ്കിടികളായ ചില രാജ്യങ്ങളും മാത്രമാണ് ഇപ്പോൾ ഇസ്വാറ്റിനിയിലെ രാജവാഴ്ചയ്ക്ക് സൈനികമായ സഹായങ്ങൾ നൽകുന്നത്. അമേരിക്ക പണം നൽകി വാങ്ങി എത്തിച്ച തായ്വാൻ നിർമ്മിതമായ ഹെലികോപ്റ്ററുകളാണ് പ്രതിഷേധങ്ങൾക്ക് നേരെ വെടിവെക്കുന്നതിനായി ഇസ്വാറ്റിനിയിലെ രാജവാഴ്ച ഉപയോഗിക്കുന്നത്. ബോട്സ്വാനയിലെ ഇന്റർനാഷണൽ ലോ എൻഫോഴ്സ്മെന്റ് അക്കാദമിയിൽ പ്രതിവർഷം നിരവധി ഇസ്വാറ്റിനി പോലീസ് ഓഫീസർമാർക്ക് അമേരിക്കയുടെ ചെലവിൽ പരിശീലനം നൽകുന്നുമുണ്ട്. ഇതിനു പുറമെ അമേരിക്കൻ സൈന്യം നേരിട്ടും സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകുന്നുണ്ട്. അമേരിക്കയുടെ പിന്തുണയോടെ ലോകബാങ്കും ഒപ്പം തായ്വാൻ സർക്കാരും ഇസ്വാറ്റി ഭരണകൂടത്തിന് ഉദാരമായ വായ്പകൾ നൽകുന്നുണ്ട്. ഇതിനുള്ള പ്രത്യുപകാരം പോലെയാണ് നാടുകടത്തുന്നവരെ നിരുപാധികം സ്വീകരിക്കുന്നതടക്കമുള്ള നിലപാടുകൾ ഇസ്വാറ്റിനി കൈക്കൊള്ളുന്നത്. ദക്ഷിണാഫ്രിക്കയാണ് ഇവരുടെ പ്രധാന കച്ചവട പങ്കാളി. ഇസ്വാറ്റിനിയിൽ നിന്നുള്ള കയറ്റുമതിയുടെ അറുപത് ശതമാനവും ദക്ഷിണാഫ്രിക്കയിലേക്കാണ്. ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ് ഇസ്വാറ്റിനി എൺപത്തിയഞ്ച് ശതമാനം ഇറക്കുമതിയും നടത്തുന്നത്. എഴുപത് ശതമാനത്തിലധികം ജനങ്ങളും പരമദരിദ്രരാണ് ഈ രാജ്യത്ത്. ഇസ്വാറ്റിനിയിലെ ജനങ്ങളുടെ ആയുർദൈർഘ്യം ലോകത്തെ ഏറ്റവും താഴെ നിന്ന് ഏഴാമതാണ്. ലോകത്തെ ഏറ്റവുമധികം എയ്ഡ്സ് ബാധിതരുള്ള രാജ്യമാണ്. തൊഴിലില്ലായ്മയുടെ നിരക്ക് അമ്പത് ശതമാനത്തോളം. എൺപത് ശതമാനം തൊഴിലാളികൾക്കും ലഭിക്കുന്ന കൂലി നാല് ഡോളറിൽ താഴെ. എന്നാൽ ആഡംബര ജീവിതമാണ് രാജാവിൻ്റേത്. എല്ലാ മൈനിങ് ഇടപാടുകളിൽ നിന്നും ഇരുപത്തഞ്ച് ശതമാനം തുക രാജകുടുംബത്തിന് ലഭിക്കും. രാജാവിന്റെ നിയന്ത്രണത്തിൽ കോടിക്കണക്കിന് ഡോളർ മൂല്യമുള്ള ട്രസ്റ്റുണ്ട്. മാത്രമല്ല, ഇസ്വാറ്റിനിയിലെ ഭൂരിഭാഗം ഭൂമിയുടെയും അവകാശികളും രാജകുടുംബമാണ്. രാജ്യം പട്ടിണിയിലും അങ്ങേയറ്റത്തെ ദാരിദ്ര്യത്തിലുമാണെങ്കിലും തന്റെ പതിനൊന്ന് ഭാര്യമാർക്ക് കാറ് വാങ്ങാൻ സ്വാറ്റി മൂന്നാമൻ നൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപ ചെലവിട്ട വാർത്ത പുറത്തുവന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. അതായത് ഇരുപത്തിനാല് പോയിന്റ് നാല് മില്യൺ യു എസ് ഡോളർ മുതൽ മുടക്കിൽ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത പത്തൊൻപത് റോൾസ് റോയിസ് കള്ളിനൻ എന്ന എസ് യു വിയാണ് രാജാവ് അന്ന് സ്വന്തമാക്കിയത്. ഇതിനു പുറമെ രാജകുടുംബത്തിലെ അംഗങ്ങൾക്ക് യാത്ര ചെയ്യാൻ നൂറ്റി ഇരുപത് ബി എം ഡബ്ല്യു കാറുകളും അദ്ദേഹം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ ഇരുപത്തിമൂന്നെണ്ണം അദ്ദേഹത്തിന്റെ മക്കൾക്ക് വേണ്ടിയാണത്രേ. ആഡംബര കാറുകളുടെ വലിയ ശേഖരം തന്നെ സ്വാറ്റി മൂന്നാമൻ രാജാവിനുണ്ട്. ഇരുപത് മേഴ്സിഡസ് മൊബാക്ക് പുൾമാൻസ്, ഒരു മേബാക്ക് അറുപത്തിരണ്ട്, ബി എം ഡബ്ല്യു എക്സ് ആറെണ്ണം, പ്രൈവറ്റ് ജെറ്റുകൾ എന്നിങ്ങനെ നീളുന്നതാണ് അദ്ദേഹത്തിന്റെ വാഹന ശേഖരം. ഇന്ന് പതിനൊന്ന് ഭാര്യമാരാണ് രാജാവിനൊപ്പമുള്ളത്. ഇരുപത് മക്കളുമുണ്ട്. കൂടുതൽ കഥകളുമായി വീണ്ടും വരാം. Charithrabhoomika സബ്സ്ക്രൈബ്.